ടാർ വീപ്പയിൽ വീണ് മുട്ടിന് താഴ്ഭാഗം വരെ താഴ്ന്നുപോയി അപകടനിലയിലായ ഏഴു വയസ്സുകാരനെ രക്ഷപ്പെടുത്തി. കോഴിക്കോടാണ് അപകടം നടന്നത്. ഓമശ്ശേരി പഞ്ചായത്തിലെ മുണ്ടുപാറയിൽ താമസിക്കുന്ന നങ്ങാഞ്ഞിക്കുന്നുമൽ സാലിഹാണ് അപകടത്തിൽപ്പെട്ടത്.
നീ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഫ്രീ ആക്കി അവിടെ വെച്ചോ.
ഫാനുള്ള ഇല്ല കിട്ടാട്ടോ.
ആ കൈ ആ കാല് പിടിച്ചു ആരെങ്കിലും അതിനകത്ത് നിന്ന് മുട്ടിക്കല്ലേ.
ഫാനുള്ള കൊണ്ട് വെച്ചിട്ടില്ല. ഫാനില്ല. ആ, ഫാനില്ല. കഴിഞ്ഞു.
അത് കുഴപ്പമില്ല, ഇയാൾ പിടിച്ചാൽ മതി.
മണ്ണെണ്ണ
അല്ല, അവനെ ഫ്രീ ആക്കിട്ടെ ഒരു പരിപോയി നന്നാക്കിയോളൂ.
ഒന്നെണ്ണം ഇട്ടാൽ മതി. ഇനി ഒന്നെണ്ണം ഇട്ടിട്ട് ബാക്കി മതി അല്ലേ?
നീ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഫ്രീ ആക്കി അവിടെ വെച്ചോ.
ഫാനുള്ള ഇല്ല കിട്ടാട്ടോ.
ആ കൈ ആ കാല് പിടിച്ചു ആരെങ്കിലും അതിനകത്ത് നിന്ന് മുട്ടിക്കല്ലേ.
ഫാനുള്ള കൊണ്ട് വെച്ചിട്ടില്ല. ഫാനില്ല. ആ, ഫാനില്ല. എന്താ?
പിന്നെ വേണ്ട.
ഓ, ഫ്രീ ആയി, കഴിച്ചില്ലായി. കഴിഞ്ഞു. വെയിറ്റാ. നേരത്തെ താങ്ങേ.
നേരത്തെ വിടണ്ട. നിങ്ങളെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് മണ്ണെണ്ണ ക്ലീൻ ആക്കിയാൽ മതി.
മോനെ, മോനെ,
ഓ, ആകെ ചെയ്തു, ആകെ ചെയ്തു.
ആരാളെ
മോനെ, ബാക്കിയുള്ള വെള്ളത്തിൽ മുക്കിയാള്, വെള്ളത്തിൽ മുക്കിയാള്.
വെള്ളത്തിൽ മുക്കിക്കോളൂ.
ചൂടുണ്ടെങ്കിലും.
കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സാലിഹ് ടാർ വീപ്പയ്ക്കുള്ളിൽ വീണത്. പുറത്തു കടക്കാനാവാതെ ഒരു മണിക്കൂറോളമാണ് കുട്ടി വീപ്പയിൽ നിന്നത്. മറ്റു കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് മുക്കം ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എത്തുകയുമായിരുന്നു. കുട്ടി ധരിച്ചിരുന്ന പാന്റിന്റെ പകുതി കീറിക്കളഞ്ഞ് കുട്ടിയെ സാവധാനം പുറത്തേക്കെടുക്കുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഒരു പരിധിവരെയെങ്കിലും ടാർ ശരീരത്തിൽ നിന്നും ഇളക്കിക്കളഞ്ഞത്. Fire station officer M Abdul ഗഫൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Malayalam television, Kozhikode.